ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് the life of barrister Savarkar എന്ന പേരുള്ള ഒരു പുസ്തകം പുറത്തിറങ്ങുന്നത്. പുസ്തകം എഴുതിയത് ചിത്രഗുപ്ത് എന്ന് പറയുന്ന ഒരാളാണ്. ആ പുസ്തകത്തിലാണ് ആദ്യമായി സവർക്കറിനെ വീർ സവർക്കർ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ആ പുസ്തകത്തിൽ സവർക്കറിനെ കുറിച്ച് പറയുന്നുണ്ട്. സവർക്കർ വലിയ ബുദ്ധിശാലിയാണ്, സവർക്കർ വലിയ പ്രസൻസ് ഓഫ് മൈൻഡ് ഉള്ള ആളാണ്, സവർക്കർ വലിയ ആത്മാർത്ഥതയോടുകൂടി ഓരോ വിഷയത്തിലും ഇടപെടുന്ന ആളാണ്, സവർക്കർ ആർക്കു മുമ്പിലും തലകുനിക്കാത്ത ആളാണ്, സവർക്കർ ആയിരക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കാൻ കഴിവുള്ള ഒരാളാണ് എന്നിങ്ങനെ സവർക്കറെ കുറിച്ചുള്ള അപദാനങ്ങളാണ് ആ പുസ്തകത്തിൽ മുഴുവൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഇറങ്ങിയ ആ പുസ്തകത്തിന് ശേഷമാണ് ഈ വീർ സവർക്കർ എന്ന് പറയുന്ന പദപ്രയോഗം വ്യാപകമായി പോയത്. പക്ഷെ ആ പുസ്തകം അക്കാലത്ത് റീപ്രിന്റ് ചെയ്യപ്പെട്ടില്ല. പിന്നീട് ആ പുസ്തകം റീപ്രിന്റ് ചെയ്യപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ്, സവർക്കറൊക്കെ മരിച്ചതിന് ശേഷമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആ പുസ്തകത്തിന്റെ റീപ്രിന്റ് പുറത്തിറങ്ങിയപ്പോ അതിലെ പ്രസാധകർ അതിന്റെ ആമുഖത്തിൽ ഒരു കാര്യം വെളിപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ഈ പുസ്തകം ആദ്യം എഴുതിയ ചിത്രഗുപ്ത് മറ്റാരുമായിരുന്നില്ല, ഈ സവർക്കർ തന്നെയായിരുന്നു എന്നുള്ളത്. അങ്ങനെയാണ് ഇവർ ചരിത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ആണ്ടി നല്ല അടിക്കാരനാണ്, പറയുന്നതാരാ? ആണ്ടി തന്നെയാണ്. മനുഷ്യനുമായി